ഉത്സാഹമാണ് മനുഷ്യപ്രയത്നത്തെ സഫലമാക്കുന്ന ഘടകം. വിജയത്തിൻ്റെ ഇന്ധനമായി ഉത്സാഹത്തെ നമുക്ക് ഉപമിക്കാം. മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ഒരു ജോലിയിൽ വ്യാപൃതനാകുന്ന ഒരാൾക്ക് ഒരിക്കലും പരാജയമുണ്ടാവില്ല. അവരവരുടെ ജോലിയിൽ താൽപ്പര്യവും ഉത്സാഹവുമില്ലാത്ത ചിലരുണ്ട്. അവർക്ക് ജോലിയോട് മുഷിപ്പ് തോന്നുക മാത്രമല്ല, ജീവിതം തന്നെ ഭാരമായി അനുഭവപ്പെടും. ഇത്തരക്കാർ ഒരിക്കലും ജീവിത സൗഭാഗ്യങ്ങൾ കൈവരിക്കില്ല. നമ്മുടെ പ്രവൃത്തികളിലെ മടുപ്പും അലസതയും രസമില്ലായ്മയുമെല്ലാം നാം ഉത്സാഹശീലം കൊണ്ട് ഇല്ലാതാക്കണം. നിരുത്സാഹികളുമായി ഒരിക്കലും ബന്ധങ്ങൾ സ്ഥാപിക്കരുത്. അത് നമുക്ക് അസ്വസ്ഥതയും നിരാശയുമാണ് നൽകുക. ഉത്സാഹശാലികളായ വ്യക്തികളുമായ ബന്ധം നമ്മുടെ വിജയത്തിന് ആക്കം കൂട്ടുകയേയുള്ളൂ. നമ്മുടെ ഉത്സാഹശീലം ഏതൊരു പ്രവൃത്തിയുടെയും വിജയത്തിന് ഉത്തേജനമായിരിക്കും. അത്യാസക്തിയെ ബുദ്ധികൊണ്ട് നിയന്ത്രിച്ചതാണ് ഉത്സാഹം.